ജോയി തമ്പിക്ക് കരൾ മാറ്റിവെക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം വേണം. കനിവുള്ളവരുടെ സഹായം തേടുന്നു. ജോയി തമ്പിക്ക് കരൾ നൽകാൻ ഭാര്യ ദീപ്തിയുണ്ട്. എന്നാൽ ഇതിനുള്ള ശസ്ത്രക്രിയയുടെ ചിലവ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. പണം ഇല്ലാത്തതോടെ എങ്ങനെ ശസ്ത്രക്രിയ നടത്തുമെന്ന ആശങ്കയിലാണ് ജോയി തമ്പിയുടെ കുടുംബം. chathanoor ചിറക്കര ജനതാ ജംഗ്ഷന് സമീപം ശ്രീപാദത്തിൽ ജോയി തമ്പിയാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കനിവുള്ളവരുടെ സഹായം തേടുന്നത്.
ജോയി തമ്പി.
എന്തുവായിരുന്നു മുമ്പ് ജോലി?
ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
വെളിയിലായിരുന്നോ അതോ ഇവിടെ?
അല്ലല്ല, ഇവിടെ തന്നെ.
ഇപ്പോൾ ഇത് എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പം പത്ത് വർഷമായി, പത്ത് പതിനൊന്ന് വർഷമാവും. പക്ഷേ ഇത് കണ്ടുപിടിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ പോയ ശേഷമാണ് കണ്ടുപിടിച്ചത്. ഒരു ആറേഴ് വർഷം.
ചികിത്സകളൊക്കെ എങ്ങനെയാണ്?
ചികിത്സ മെഡിക്കൽ കോളേജിൽ ചികിത്സയാണ്. പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങളൊക്കെ സഹായിക്കും. പിന്നെ ചേട്ടൻ എല്ലാം സഹായിക്കുന്നുണ്ട്. വേറെ സഹായങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്തു തരും ആശുപത്രി പോകാൻ വേണ്ടി.
ചേട്ടൻ്റെ ചികിത്സയ്ക്കാനുള്ള തുകയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ലായിരുന്നു.
വീടൊക്കെ എങ്ങനെയാണ്?
വീട് വെച്ചതാണ്, ഒരു ഇരുപത് കൊല്ലമായി.
ഇപ്പോൾ ചികിത്സയ്ക്കൊക്കെ വീടിൻ്റെ കാര്യമൊക്കെ എങ്ങനെ ലോൺ വെച്ചിട്ടുണ്ടോ?
ലോൺ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇനി വൈഫ് വരണം, ഒപ്പിടാനുണ്ട്.
ഇപ്പോൾ ആരാ ഇനിയിപ്പോൾ തരുന്നത്? ഇപ്പം എന്ത് ചികിത്സയാണ് ചെയ്യാൻ പോകുന്നത്?
ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ലിവർ മാറ്റി വെച്ചാലേ നമുക്ക് പല രീതിയിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. വൈഫാണ് തരുന്നത്. വൈഫിനെ ഇപ്പം അഡ്മിറ്റ് ചെയ്തേക്ക്.
ചെക്ക് ചെയ്യാനായിട്ടാണോ?
ഡ്രൈവറായി ജോലി നോക്കവേ പത്തു വർഷം മുമ്പാണ് ജോയി തമ്പിക്ക് കരൾ രോഗം പിടിപെടുന്നത്. അന്ന് ചികിത്സ തുടങ്ങിയെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായാണ് വീട്ടിൽ കിടപ്പായത്. വയറിലും കാലിലും കയ്യിലും നീര് ബാധിച്ചതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. ഇതോടെ ഭാര്യയും രണ്ട് പെൺമക്കളും ഉള്ള കുടുംബത്തിന്റെ ജീവിത ചിലവിന്റെയും താളം തെറ്റി. ഇതുവരെ പത്ത് ലക്ഷത്തോളം രൂപ ജോയി തമ്പിയുടെ ചികിത്സയ്ക്ക് മാത്രം ചെലവായി.
എൻ്റെ അനിയനാണ് തമ്പി. ഇപ്പം അസുഖം കൂടുതലാണ്, ലിവർ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ലിവർ മാറ്റി വയ്ക്കാൻ ഒരുപാട് പൈസയാകും. അതുകൊണ്ട് ഭാര്യ ലിവർ കൊടുക്കാൻ സമ്മതിച്ച് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ ടെസ്റ്റിൻ്റെ കാര്യത്തിനായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
ഞാൻ അഡ്മിറ്റ് അവിടെ നിന്ന് ഡിസ്ചാർജായി വന്നതിന് ശേഷം ഇവനെ തിരുവനന്തപുരത്ത് ഓപ്പറേഷന് കൊണ്ട് പോകണം. അപ്പം അതിന് ഒത്തിരി പൈസയാകും. അപ്പം പൈസയ്ക്ക് ആരെങ്കിലുമൊക്കെ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആശുപത്രിക്കാർ പറയുന്നത്.
എത്ര രൂപ ചിലവ്?
അപ്പോൾ അതിനു വേണ്ടി നല്ലവരായ ആൾക്കാരുടെ സഹായങ്ങൾ തേടുന്നു, സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതുവരെ എത്ര രൂപ ചിലവായിട്ടുണ്ട്?
ഇതുവരെ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. പിന്നെ എല്ലാ കടത്തിലും അതിലും ഇതൊക്കെ ആണ്. രണ്ട് കൊച്ചു പെൺപിള്ളേരാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ആശുപത്രി പോകാനും മറ്റു കാര്യത്തിനൊക്കെ ഞാനാണ് സഹായിക്കുന്നത്. പിന്നെ
എങ്ങനെയായിരുന്നു ചേട്ടൻ്റെ അസുഖം വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
അസുഖം വന്നിട്ട് ഇപ്പം പത്ത് പതിനൊന്ന് വർഷമായി. ഇപ്പം കൂടിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് അഞ്ചാറ് വർഷമായി. നല്ല ഈ വയറ്റിൽ നീരും കാലിൽ നീരും ഒക്കെ ആയിട്ട് മരുന്നൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുക. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് ഒരു രണ്ട് കൊല്ലമായിട്ട് തീരെ വയ്യ. ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടക്കുന്നത് തന്നെ വലിയ പാടുപെട്ടാണ്.
എന്തായാലും എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നു.
എല്ലാവരെയും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഹായം അറിയാവുന്നവരൊക്കെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു.
ഭാര്യ ദീപ്തിയുടെ കരൾ ജോയിക്ക് ചേരുമെന്നതിനാൽ അത് മാറ്റിവെക്കുന്നതിനായി മെഡിക്കൽ പരിശോധന പൂർത്തിയായി വരുന്നു. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഈ കുടുംബം. ഇതിനായി ഭാര്യ ദീപ്തിയുടെ അക്കൗണ്ട് നമ്പർ ആണ് നൽകിയിട്ടുള്ളത്. സന്മനസ്സുള്ളവർ ഒത്തുചേർന്നാൽ ജോയ് തമ്പിക്ക് പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാനാകും.